ബംഗ്ലാദേശിൽ വിദ്യാർത്ഥി സമരം എന്ന പേരിൽ മതതീവ്രവാദികൾ അക്രമം അഴിച്ചുവിട്ട് ഷെയ്ഖ് ഹസീനയെ അട്ടിമറിച്ചിട്ട് ഒരു മാസം തികയുകയാണ്. കഴിഞ്ഞ 15 വർഷമായി ബംഗ്ലാദേശിന്റെ ഭരണകർത്താവാകാൻ അമേരിക്കയുമായി ചേർന്ന് അഹോരാത്രം പണിയെടുത്തുകൊണ്ടിരുന്ന മുഹമ്മദ് യൂനസ് അധികാരത്തിൽ വരികയും ചെയ്തു. അവിടം കൊണ്ടും ഈ മതതീവ്രവാദികൾ അടങ്ങിയില്ല. അവർ ഉന്നത ഗവൺമെന്റ് പോസ്റ്റുകളിൽ ഇരിക്കുന്ന ഹിന്ദുക്കളെ തല്ലിയും ചതച്ചും രാജിവയ്പ്പിക്കുകയും ഹിന്ദുക്കളെയും മറ്റും മതന്യൂനപക്ഷക്കാരെയും നിർബാധം ആക്രമിക്കുകയും കൊല്ലുകയും ചെയ്യുന്നതിലാണ് ഇപ്പോൾ ശ്രദ്ധ ചെലുത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇവരറിയാതെ പോയ മറ്റൊന്നുണ്ട്. അത് അവരുടെ കാൽക്കീഴിലെ മണ്ണ് ഊർന്നു പോകുന്നു എന്നത് തന്നെ. ഇതുപോലെ മതം തലയ്ക്ക് പിടിച്ച് കാട്ടിക്കൂട്ടലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പാകിസ്ഥാൻ പിച്ചച്ചട്ടിയുമായി അറബ് നാടുകളിൽ അലയുകയാണ്. ആ രാജ്യം പല കഷ്ണങ്ങളാകാൻ ഇനി അധിക കാലമൊന്നും കാത്തിരിക്കേണ്ടതായി വരില്ല. അതേസമയം ബംഗ്ലാദേശികൾക്ക് മതം തലയ്ക്ക് പിടിച്ചപ്പോൾ അതിന്റെ ഏറ്റവും വലിയ ഗുണം കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഇന്ത്യക്കാണ്. ബംഗ്ലാദേശിന്റെ വരുമാനത്തിന്റെ മുഖ്യ സ്രോതസ്സ് ഗാർമെന്റ് ഇൻഡസ്ട്രിയായിരുന്നു. ഇതിപ്പോൾ നശിപ്പിച്ചത് മറ്റാരുമല്ല, സ്വയം ബംഗ്ലാദേശികളാണ്. ഈ രാജ്യത്തിന്റെ കയറ്റുമതിയിൽ 80%-വും രാജ്യത്തെ 4 മില്യൺ ആൾക്കാരുടെ വരുമാന മാർഗവും textile industry ആയിരുന്നു. ബംഗ്ലാദേശിനെ ദാരിദ്ര്യത്തിൽ നിന്ന് സമ്പന്നതയിലേക്ക് ഉയർത്തിക്കൊണ്ടിരുന്നതും ഈ വ്യവസായമായിരുന്നു. ലോകം മുഴുവൻ മെയ്ഡ് ഇൻ ബംഗ്ലാദേശ് ബ്രാൻഡ് എത്തിയിരുന്നു. അതുപോലെ ധാരാളം സ്ത്രീകളും ഈ മേഖലയിൽ സജീവമായിരുന്നു. ഷെയ്ഖ് ഹസീന കാലങ്ങളായി വളർത്തിയെടുത്ത ഈ ഇൻഡസ്ട്രിയാണ് ഇപ്പോൾ തകർന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 3 മാസമായി തുടരുന്ന അക്രമങ്ങളെ തുടർന്ന് ബംഗ്ലാദേശിലെ ഗാർമെന്റ് ഇൻഡസ്ട്രി ഇന്ത്യയിലേക്ക് ചുവടുമാറ്റുകയാണെന്ന് അവിടുത്തെ വാർത്താ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബംഗ്ലാദേശിൽ നിന്നും ഇന്ത്യയിലേക്ക് വന്ന ഓർഡറിൽ ഏറ്റവും വലിയ തുകയ്ക്കുള്ളത് കിട്ടിയിരിക്കുന്നത് തമിഴ്നാട്ടിലെ തിരുപ്പൂരിലുള്ള ഗാർമെന്റ് ഇൻഡസ്ട്രിക്കാണ്. വെറും 2 മാസം കൊണ്ട് 460 കോടിയുടെ ഓർഡറാണ് തിരുപ്പൂരിൽ എത്തിയിരിക്കുന്നത്. ജർമ്മനി, നെതർലാൻഡ്, പോളണ്ട് എന്നിവിടങ്ങളിലെ കമ്പനികളുടേതാണ് ഓർഡർ. ക്രിസ്മസിനും ന്യൂ ഇയറിനു മുമ്പേ പൂർത്തീകരിക്കുന്ന രീതിയിലുള്ള ഓർഡറുകളാണ് നൽകിയിരിക്കുന്നത്. ബംഗ്ലാദേശിൽ പ്രശ്നങ്ങൾ തുടങ്ങിയപ്പോൾ തന്നെ വിദഗ്ധർ ഇങ്ങനെയൊരു ബിസിനസ് സാധ്യതയെക്കുറിച്ച് പറയാൻ തുടങ്ങിയിരുന്നു. തിരുപ്പൂരിലെ കമ്പനികളൊക്കെയും ഇത്രയും വലിയ ഓർഡർ കൃത്യസമയത്ത് ചെയ്തു തീർക്കാൻ തക്കവണ്ണം സംവിധാനങ്ങൾ ഉള്ളവയുമാണ്. ഈ കമ്പനികളും വിദേശ കമ്പനികളെ പ്രതീക്ഷിച്ച് ഇരിക്കുകയായിരുന്നു. സാധാരണ ഡിസംബറിനും ജനുവരിക്കും ഇടയ്ക്കാണ് കിഡ്സ് വെയർ, തൊപ്പികൾ, പൈജാമ തുടങ്ങിയവയുടെ ഓർഡർ ഇവർക്ക് കിട്ടിയിരുന്നത്. ക്രിസ്മസിന് മുമ്പ് ഇത്രയും വലിയ ഓർഡർ, അതും ബ്രാൻഡഡ് വിദേശ കമ്പനികളിൽ നിന്ന് ലഭിക്കുന്നത് ഇതാദ്യമായിട്ടാണ്. അതുപോലെ ഡൽഹിയിലെ നോയിഡയിലുള്ള ഗാർമെന്റ് ഫാക്ടറികൾക്കും സാറ പോലുള്ള വലിയ കമ്പനികളുടെ ഓർഡറാണ് ലഭിച്ചിരിക്കുന്നത്. സാധാരണ കിട്ടാറുള്ളതിൽ നിന്നും 15% അധികം ഓർഡറാണ് ഇവർക്കിപ്പോൾ ലഭിച്ചിരിക്കുന്നത്. 60 ദിവസത്തിനുള്ളിൽ സ്ത്രീകൾക്കുള്ള വസ്ത്രങ്ങൾ ചെയ്തു കൊടുക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. ഇൻഡസ്ട്രി ഭീമനായ Raymond കമ്പനിക്കും വലിയ ഓർഡറുകളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനാൽ Raymond കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് നടത്താനുള്ള ഒരുക്കത്തിലാണ്.
റെയ്മണ്ടിന്റെ ഉടമയായ ഗൗതം സിംഹാനിയ ബംഗ്ലാദേശിലുള്ള ഫാക്ടറികളൊക്കെ ഇന്ത്യയിലേക്ക് മാറ്റാൻ പോവുകയാണെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. BBCയുടെ റിപ്പോർട്ട് അനുസരിച്ച് ബംഗ്ലാദേശിന്റെ ഗാർമെന്റ് ഇൻഡസ്ട്രിക്കും 20 ശതമാനത്തോളം ഇടിവ് വന്നു കഴിഞ്ഞു. ഢാക്കയിലുള്ള 60ഓളം ഫാക്ടറികൾ നീണ്ടുപോകുന്ന പ്രശ്നങ്ങളാൽ അടച്ചുപൂട്ടപ്പെടുമെന്ന സ്ഥിതിയിലാണ്. ഈ ഫാക്ടറിയിലുള്ള തൊഴിലാളികളും വിദ്യാർത്ഥി സമരത്തിൽ പങ്കെടുക്കാൻ പോയിരുന്നു. അതോടെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ അവതാളത്തിലാവുകയായിരുന്നു. കിട്ടിയ ഓർഡറുകൾ സമയത്തിന് പൂർത്തിയാക്കുവാൻ ഈ കമ്പനികൾ പാടുപെടുകയാണ്. ഇതൊക്കെ ബംഗ്ലാദേശിന്റെ ഇക്കണോമിയെയും ബാധിച്ചു തുടങ്ങിയിരിക്കുന്നു. ബംഗ്ലാദേശിന്റെ ഫോറിൻ റിസർവ് കുറഞ്ഞിരിക്കുന്നു. പണമില്ലാതെ റോ മെറ്റീരിയൽ എങ്ങനെ ഇറക്കുമതി ചെയ്യാനാകും എന്ന ചിന്തയിലാണ് കമ്പനി ഉടമകൾ. എന്നാൽ ഇന്ത്യയിലെ textile industry rocket വേഗതയിലാണ് കുതിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്ത 5 വർഷത്തിനുള്ളിൽ ഭാരതത്തിലെ textile industry മാത്രം $350 ബില്യൺ ആസ്തിയുള്ളതായി മാറും എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇതിലൂടെ 3.5 കോടി ആളുകൾക്ക് ജോലി ലഭിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതായത് ഇന്ത്യയുടെ textile industry 2030-ൽ പാകിസ്ഥാന്റെ GDPയെ തന്നെ മറികടക്കും എന്ന് ചുരുക്കം. പാകിസ്ഥാനെ നശിപ്പിച്ചതും മതവും ഇന്ത്യ വിരുദ്ധതയുമാണ്. ഇതേ രോഗമാണ് ബംഗ്ലാദേശിലും പിടിപെട്ടിരിക്കുന്നത്. സാമ്പത്തികമായി ഏറെ ഉന്നതിയിലെത്തിക്കൊണ്ടിരുന്ന സമയത്താണ് കുറച്ചുപേരുടെ മതഭ്രാന്ത് ആ രാജ്യത്തെ മുച്ചൂട് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അധികാരത്തിലിരിക്കുന്നവർ ഇതൊന്നും അറിഞ്ഞിട്ടില്ല. അവരിപ്പോൾ വേറെ കുറച്ച് പണികൾ ചെയ്ത് ഒപ്പിക്കുന്ന തിരക്കിലാണ്. അതൊക്കെ ചെയ്ത് വെളുപ്പിച്ചു വരുമ്പോഴേക്കും രാജ്യം പട്ടിണിയിലാകും. പിന്നെ ഈ മതം പുഴുങ്ങി ജനങ്ങളുടെ വായിൽ വെച്ചു കൊടുക്കാനേ ബംഗ്ലാദേശിനാവുകയുള്ളൂ. അത് അടുത്ത ആഭ്യന്തര കലാപത്തിന് വഴിവെക്കും. ചുരുക്കത്തിൽ പാകിസ്ഥാനിലേതുപോലെ ഇനി അങ്ങോട്ട് ബംഗ്ലാദേശികൾക്ക് സമാധാനമായി ഉറങ്ങാൻ കഴിയില്ല. പാകിസ്ഥാന്റെ അതേ ദുർഗതി ഈ നാട്ടുകാർക്കും വരും. അവരും പിച്ചച്ചട്ടിയുമായി അറബികളുടെ കാല് നക്കാൻ പോകുന്ന കാലം അതിവിദൂരമല്ല. പാകിസ്ഥാനെ സംബന്ധിച്ച് അത് പിറന്ന അന്ന് മുതൽ തുടങ്ങിയ അസ്ഥിരതയാണ്. അതുകൊണ്ട് അവിടുത്തുകാർക്ക് അത് ശീലമാണ്. ബംഗ്ലാദേശിന്റെ നടുവൊടിഞ്ഞു വീഴുന്നത് ഇപ്പോഴാണ്. ആ നിലയ്ക്ക് ജനങ്ങളുടെ പ്രതികരണം കാത്തിരുന്ന് കാണാം.